ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അതിനുശേഷം ഞാനും മോളും ചേട്ടനും ഞങ്ങളുടെ ചേട്ടന് ജോലിയില്ലായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടെ വീട്ടിൽ പോയി, എൻ്റെ വീട്ടിലോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ ഉള്ള വീഡിയോ ഒന്നും എടുത്തില്ല, മറന്നുപോയി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്തെ ഞാനത് ഓർത്ത്. പിന്നെ ഇങ്ങോട്ട് പോരുന്ന വീഡിയോ എടുത്ത്. അപ്പം പന്നിയൊക്കെ ഉണ്ടായിട്ട് കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ എല്ലാം കാടൊക്കെ ആയി കിടക്കുക. പിന്നെ ചിലരൊക്കെ എർത്ത് കമ്പിയൊക്കെ വെച്ചിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തകര ഷീറ്റുമൊക്കെ വെച്ച് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പണി ചെയ്യുന്ന സാറിൻ്റെ വീട്ടിലോട്ടൊന്ന് പോകണമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഉടനെ തന്നെ തിരിച്ചു പോരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇരുന്നിട്ടേ പോരത്തുള്ളൂ. അപ്പോൾ ഇവിടെ വരെ വണ്ടി വരത്തുള്ളൂ. വണ്ടി ഞങ്ങളിവിടെ വെച്ചിട്ട് പിന്നെ വയലിൽ കൂടെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ സാറിൻ്റെ വീട്ടിൽ ഞാൻ പിന്നെ പോയി. അവിടെ ചെന്ന് ചോറ് പകുതി വരെ വേവായായിരുന്നു. പിന്നെ വഴുതനങ്ങ ചെറുതായിട്ടൊരു തീയലും വെച്ച് ഇച്ചിരി മീൻ വെട്ടിയതിരിപ്പുണ്ട്, അത് കറിയും വെച്ച് രണ്ട് കഷ്ണം മീനെടുത്ത് വറക്കുകയും ചെയ്തു. പടേന്ന് അതൊക്കെ ചെയ്തത്. അപ്പം ഞാനവിടെ ചെല്ലാത്തതുകൊണ്ട് എല്ലാം കാടായിട്ടൊക്കെ കിടക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ അതിന് ശേഷം മോൻ എന്നെ വന്ന് വീട്ടിലോട്ട് കൊണ്ടുവരാൻ പോകുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.